ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ വല ഉപയോഗിച്ചും ചൂണ്ടയിട്ടും മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ടാവാം. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മലയിൽ നിന്നും ഒഴുകി വരുന്ന പുഴവെള്ളത്തിൽ മുങ്ങി വാളുപയോഗിച്ച് വെള്ളത്തിനടിയിലെ മീനിനെ വെട്ടിപ്പിടിക്കുന്ന കാഴ്ച ആദ്യമായിട്ടാവും കാണുന്നത്. എന്തായാലും എനിക്കത് കണ്ടപ്പോൾ വലിയ അത്ഭുതം തോന്നി. വളരെ യാദൃശ്ചികമായ ഒരു യാത്രക്കിടെയാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണാനിടയായത്. എന്തായാലും അത് കണ്ടപ്പോൾ ഒന്ന് നോക്കി നിൽക്കാതെ പോകാൻ തോന്നിയില്ല. മീൻ പിടിക്കുന്ന ആളുടെ പേര് സുധീഷ് എന്നാണ്. സുധീഷ് വെട്ടി ഒരു മീനിനെ പിടിച്ചിട്ടുണ്ട്. സുധീഷ് നേരെ അത് എൻ്റെ കയ്യിൽ തന്നു. നല്ല പിടയ്ക്കണ ജീവനുള്ള മീൻ. വീണ്ടും സുധീഷ് മീൻപിടുത്തത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. മലവെള്ളമാണ്, നല്ല തണുപ്പുണ്ടാവും. ഇതിനിടയിൽ സുധീഷ് വീണ്ടും ഒരു മീനിനെ പിടിച്ചു. അങ്ങനെ തണുത്ത വെള്ളത്തിൽ മുങ്ങിയും പൊങ്ങിയും സുധീഷ് മീൻ പിടിച്ചുകൊണ്ടിരുന്നു. വളരെ ശ്രദ്ധയോടെ വാള് വീശണം, അല്ലെങ്കിൽ ശരീരത്തിൽ തട്ടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, നേരത്തെ പരിചയമില്ലാത്ത ഒരാൾക്ക് ഈ പണി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെള്ളത്തിനടിയിൽ നിന്നും സുധീഷ് വീണ്ടും ഒരു മീനിനെ പിടിച്ചിരിക്കുകയാണ്. അതും എൻ്റെ കയ്യിൽ തന്നു. എനിക്ക് വളരെ അത്ഭുതം തോന്നി, എത്ര പെട്ടെന്നാണ് മീനുകളെ സുധീഷ് ഇങ്ങനെ പിടിച്ചു കൂട്ടുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ സുധീഷ് ഒരു 3-3.5 കിലോയോളം മീൻ പിടിച്ചിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.